Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pension പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് കെ എസ് എസ് പി യു മേത്തല ഈസ്റ്റ് യൂണിറ്റ് വാർഷിക യോഗം ആവശ്യപ്പെട്ടു. ടി കെ എസ് പുരം കെ എം യു പി സ്കൂളിൽ വെച്ച് പ്രസിഡന്റ് ടി കെ രമേശ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം എഴുത്തുകാരൻ യു കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ സമരങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ നേടിയെടുത്തു വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും നേട്ടങ്ങളുടെയും ഒക്കെ കഥകൾ പറയാനുള്ള ഒരു കാലത്താണ് നമ്മൾ വിരമിച്ച് മാറി നിൽക്കുന്നത്. പക്ഷെ പുതിയ കാലത്തിന്റെ മാറ്റം നമ്മൾ മനസ് മനസ്സിലാക്കാതെ പോകരുത്. കാരണം നമ്മൾ നേടിയെടുത്ത ഈ ആനുകൂല്യങ്ങളൊക്കെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ന- നേടിയെടുത്ത സൗകര്യങ്ങളെ സംബ- ജീവിത സൗകര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ തലമുറ എത്രത്തോളം അതിനെക്കുറിച്ച് ബോധവാന്മാരാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. അതിന് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച എട്ട് മണിക്കൂർ ജോലിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇന്ന് നോക്കൂ, നമുക്ക് അങ്ങനെ എന്ന് പറയാൻ കഴിയും? അങ്ങനെ പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മുടെ കുട്ടികളൊക്കെ പലരും പണിയെടുക്കുന്നത്. അവർക്ക് സമയം പ- ക്ലിപ്തപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥ. മറ്റൊന്ന്, തൊഴിലിന്റെ സ്വഭാവമേ മാറി. തൊഴിലാളികളിൽ നിന്ന് വിളിക്കപ്പെടാൻ കഴിയാത്ത ഒരു കാലത്തിലൂടെ കടന്നു പോകുന്നൊരവസ്ഥയാണ്. സംഘടിതമായ തൊഴിൽ സേന ഉണ്ടായിരുന്നിടത്തുനിന്ന് അസംഘടിതമായിട്ടുള്ള മേഖലയായിട്ട് മാറുകയാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ കണക്ക് പ്രകാരം എ ഐ കൂടി വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ആ, ഒരു അഞ്ച് പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ ഇന്ന് നാം കാണുന്ന പല പല തൊഴിലുകളും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നതാണ്. അപ്പൊ എന്ന് വെച്ചാൽ വളരെ മാറ്റത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാലം. എന്ന് വെച്ചാൽ സാങ്കേതികത അതിന്റെ എല്ലാ കരുത്തോടും കൂടി നമ്മുടെ മുന്നിൽ അവതരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം കെ എ അനീഫ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുരളീധരൻ ആനാപ്പുഴ, T K Surendran master, N A M Ashraf, V K Joshi, Thankaraj, Sheela Subramanian, Mani Menon, Sreekumar, Annie Eugene, Malathi teacher എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.